നടക്കുന്നവർക്ക് പാട്ട് വെച്ച് തന്ന് മറകെട്ടി കൃത്യസമയത്ത് വിസിലടിച്ച് ഒരു ദിവസം പോലും മുടങ്ങാതെ മെക്സവൻ കോട്ടക്കലിനെ ആനയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കോ ട്രെയിനർ റസാഖ് അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ലത്തീഫ്, thank you. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ശ്രീ സാജിദ് മങ്ങാട്ടിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. Thank you, thank you very much.
കൊണ്ടുപോകൂ ഞങ്ങളെയാ ഗ്രൗണ്ടിലേക്ക്, ഗ്രൗണ്ടിലേക്ക്. മധുരയ്ക്കും ഓർമ്മകളെ മന്ദാരച്ചെപ്പ് തരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ ഗ്രൗണ്ടിലേക്കാ, ഗ്രൗണ്ടിലേക്കാ. മധുരയ്ക്കും ഓർമ്മകളെ മലർമഞ്ചം കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ ഗ്രൗണ്ടിലേക്കാ, ഗ്രൗണ്ടിലേക്കാ.
രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് തൊട്ടടുത്ത താമസക്കാരനായ ഞാൻ പോലും ഗ്രൗണ്ടിൽ വരാൻ തുടങ്ങിയത്. പക്ഷേ അന്ന് ഗ്രൗണ്ടിൽ കണ്ട ആവേശം വല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു മനുഷ്യൻ എത്രമാത്രം സ്ട്രെയിൻ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. ഇതിൻ്റെ പിന്നിൽ ശക്തിയും ബലവുമായി നിൽക്കാൻ എന്നെ
ടൈം കോർഡിനേഷൻ, കളക്ഷൻ മുഴുവനും ചെയ്തത് ഒരൊറ്റ വ്യക്തിയാണ്, ശ്രീമതി സജ്ന. അവരെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ അഭിനന്ദിക്കാൻ ആ- ആ ഈ സമ- അവസരം വിനിയോഗിക്കുകയാണ്. അവരൊന്ന് എഴുന്നേറ്റ് നിന്നാൽ ഇവിടെ എല്ലാവർക്കും ഒന്ന് കാണാമായിരുന്നു ആരാണ് സജ്ന എന്നത്. സജ്നയ്ക്ക് ഒരു നിറഞ്ഞ കയ്യടി. Thank you very much. ലത്തീഫിന് ഒരു മെമന്റോ നൽകുന്നതിന് വേണ്ടി സയ്യിദ് സാർ ക്ഷണിക്കുന്നു. വേദിയിലുള്ള മുഴുവനും ആളുകളും അതോടൊപ്പം പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സയ്യിദ് സാർ.
ഈ യാത്രാമംഗളം ഗൾഫിൽ പോകുന്ന ലത്തീഫ് ബായിക്ക് ആശംസകളും യാത്രയയപ്പും നൽകി. അതുപോലെ ഇനി വരുന്ന ട്രെയിനേഴ്സിന് നല്ല പ്രചോദനവും നൽകി. ചിക്കിങ്ങൊക്കെ കഴിച്ച് ഹാപ്പിയായി സെൽഫിയൊക്കെ എടുത്തിട്ടാണ് യാത്രയയപ്പ് സമ്മേളനം സമാപിച്ചത്.